അവതരിപ്പിച്ചത്.
Kavitha Gold and Diamonds. Choose your special.
Malappuram പെരിന്തൽമണ്ണയിൽ ജ്വല്ലറി ഉടമയെ ആക്രമിച്ച് മൂന്നര കിലോ സ്വർണം മോഷ്ടിച്ച കേസിൽ നാല് പേർ പിടിയിലായി. കണ്ണൂർ സ്വദേശികളായ പ്രബിൻലാൽ, ലിജിൻ രാജൻ, തൃശൂർ വരന്തരപ്പള്ളി സ്വദേശികളായ സജിത് സതീശൻ, നിഖിൽ എന്നിവരാണ് പിടിയിലായത്.
വാഹന പരിശോധനയ്ക്കിടെയാണ് നാലുപേരും ഈസ്റ്റ് പോലീസിന്റെ പിടിയിലായത്. സഞ്ചരിച്ചിരുന്ന കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. എന്നാൽ മോഷ്ടിച്ച സ്വർണം ഇവരിൽ നിന്ന് കണ്ടെടുക്കാനായിട്ടില്ല. അഞ്ചുപേർ കൂടി സംഘത്തിലുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ഇവർക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് പെരിന്തൽമണ്ണയിൽ സ്കൂട്ടറിൽ പോവുകയായിരുന്ന ജ്വല്ലറി ഉടമയെ ആക്രമിച്ച് രണ്ടര കോടിയോളം വില വരുന്ന മൂന്നര കിലോ സ്വർണം സംഘം കവർന്നത്. പെരിന്തൽമണ്ണയിലെ എം കെ ജ്വല്ലറി ഉടമ യൂസഫിനെയും സഹോദരൻ ഷാനവാസിനെയും പിന്തുടർന്ന് കാറിടിച്ചു വീഴ്ത്തി മുളകുപൊടി സ്പ്രേ മുഖത്തടിച്ചാണ് പ്രതികൾ സ്വർണം കവർന്നത്.
ഇന്നലെ കട പൂട്ടി വരുമ്പോൾ എട്ടര ആയിരുന്നു. അപ്പോൾ കട പൂട്ടി വരുമ്പോൾ നമ്മളെ വീടിൻ്റെ ടേണിങ്ങിൽ വെച്ചിട്ട് ഒരു വൈറ്റ് മറാസോ ആ വണ്ടി വന്നിട്ട് ക്രോസ് ചെയ്തു. ക്രോസ് ചെയ്തിട്ട് നമ്മളെ തട്ടി വീഴ്ത്തി. ആ വീഴ്ത്തുന്നതിനിടയിൽ കൈ കൊണ്ട് കൈ കൊണ്ടാണോ ഇനി ഉപകരണം ഉണ്ടോയെന്ന് അറിയില്ല, മൂക്കിനിടിച്ചു. അവനെ മുഖത്ത് അടിച്ചു. അനിയനാണ്, അനിയനുണ്ടായിരുന്നു.
ഇന്നലെ രാത്രി എട്ടരയോടെയായിരുന്നു സംഭവം. കാർ പിന്തുടരുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. സ്ഥാപനം ഓടിട്ടതായതിനാൽ ഉടമ ആഭരണങ്ങൾ വീട്ടിൽ കൊണ്ടുപോവുകയാണ് പതിവ്. ഇക്കാര്യം വ്യക്തമായി അറിയുന്നവരാണ് കവർച്ചയ്ക്ക് പിന്നിലെന്നാണ് പോലീസിന്റെ നിഗമനം. Kerala Vision News, Thrissur.
ഓസ്ട്രേലിയക്കെതിരായ പെർത്ത് ടെസ്റ്റിലെ ആദ്യ ഇന്നിംഗ്സിൽ ഇന്ത്യ നൂറ്റി അൻപത് റൺസിന് പുറത്തായി. ആദ്യ ഓവറുകളിൽ തന്നെ മുൻനിര വിക്കറ്റുകൾ നഷ്ടമായി. ഓപ്പണറായി ഇറങ്ങിയ യശസ്വി ജയ്സ്വാളിനെ മിച്ചൽ സ്റ്റാർക്ക് പൂജ്യത്തിന് മടക്കി.